ആ വലു എഴുതി ഒരു രണ്ടടിപോളം താഴെയുള്ള ചെറിയ മുറിയാണ് സംഗീതമുറി അവരവിടെ കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് തന്നെ അങ്ങോട്ട് തള്ളിയിട്ട് കവിനടിച്ച് വീട് ആരോ പറയുന്നൊരു ചവിട്ട് വരും എന്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം എനിക്ക് പിന്നെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല അവൻ ആരും കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു ലോകത്തിൻ്റെ അവസാനമായ ഭർത്താവ് ഞങ്ങളോടെ ഉറങ്ങിയ സജീവമായ സാന്നിധ്യങ്ങളെ ഏറ്റുപിറങ്ങി ആരാധിക്കുന്ന ശ്രദ്ധിക്കുന്നു പന്ത കുശയം ആൻ്റെ ആവശ്യകർത്താതിൻ്റെ പരിശുദ്ധാൻമാരുടെ ഹൃദയം പദാവാദിൻ്റെ സ്നേഹം എടുത്ത ആവശ്യം സാന്നിധ്യം ഞാൻ തോട്ടവൃത്തനെ കുറിച്ച് അവിടെയൊന്ന് പറയാം തോട്ടവൃത്തി ഞാനുമായിട്ടുള്ള പരിചയം അച്ഛൻ നമ്മുടെ വടവാരിയിൽ എം ഡി എ ചെയ്ത ആളാണ് ഞാൻ കുറച്ചുകൂടി കൊച്ചാണ് ഞങ്ങളുടെ പ്രായത്തിന് കുറച്ചേറെ വ്യത്യാസമുണ്ട് അച്ഛൻ ഞങ്ങളുടെ എല്ലാ ഒരു ജ്യേഷ്ഠ സഹോദരനാണ് അച്ഛൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തനാണ് സൗമ്യനാണ് ആരോടും ഒരു മനുഷ്യരോടും ഒരു കാര്യത്തിൽ അച്ഛൻ ഒരിക്കൽ പോലും മുഹംകരത്തിൽ വർത്താനം പറയുന്ന ആളല്ല പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടും അച്ഛൻ നല്ല ബോധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ മഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതം അച്ഛനിലേ ഇല്ല അതാണ് അച്ഛൻ്റെ പ്രത്യേകത അച്ഛൻ ഇപ്പോൾ ഇച്ചിരി പ്രായം പത്ത് എൺപത് വയസ്സ് വെച്ചായിട്ടുണ്ട് എന്ന അതിൻ്റെ ഒരു ഓർമ്മ അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു അരിതാര് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം അവിടെ സംഭവിക്കുന്നതും ഞങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ് അടുങ്ങിപ്പോയി അച്ഛനെ അറിയാവുന്ന ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് വേദനിച്ച് പോയി കാരണം അങ്ങനെ ഒരിക്കലും അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്കും ഉണ്ടായി ഇപ്പോഴും അച്ഛൻ്റെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കും ഉണ്ടായിട്ടില്ല അതാണ് വാസ്തവത്തിൽ നമുക്ക് അച്ഛനോട് ഇങ്ങനെ ചോദിച്ചിട്ട് എന്നാ സംഭവിച്ചെന്നുള്ളതും എന്നതായിരുന്നുള്ള അച്ഛനൊന്ന് പറയണം ആദ്യം ഒന്ന് കേൾക്കാം കേട്ടതിന് ശേഷം നമുക്ക് പ്രതികരണങ്ങൾ പറയാം ഈ പ്രസാദഗിരി ഉണ്ടായിരുന്ന അച്ഛനോട് അവിടുത്തെ ജനങ്ങൾ അച്ഛൻ വന്ന ദിവസം മുതൽ സിലിണ്ട് കുർബാന ചൊല്ലണം എന്നവർ ആവശ്യപ്പെട്ടിരുന്നു പക്ഷേ അത് ആലോചിക്കാം ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആളുകൾ കഴിച്ചു കിട്ടിക്കൊണ്ടിരുന്നു പിന്നീട് അവർ അരവനത്തന്നെ ചെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് സിലിണ്ട് കുർബാന ചെല്ലണം അരവേന അച്ഛനോട് ആവശ്യമാണ് അച്ഛൻ ചെല്ലില്ല അപ്പം അങ്ങനെ എപ്പോഴത്തേക്കും അച്ഛന് ട്രാൻസ്ഫർ കൊടുത്ത് നെർപ്പാറ പുതിയൊരു പ്രിൻസിഫം ഉണ്ട് അവിടെ പോയി താമസിക്കുക അച്ഛൻ എന്ത് തല്ലോ പ്രമി സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് അവിടെ പോയി പഠിപ്പിക്കുക അതൊക്കെ പറഞ്ഞ് അപ്പം പകരം എന്നെ പ്രീസ്റ്റിൻ ചാർജായിട്ട് ഞാനിപ്പോൾ നെർപ്പാറ അസി കോൺവെൻ്റിലെ പത്തൊമ്പത് പേരുണ്ട് അവിടുത്തെ ചാപ്ലൈനാണ് എന്നെ ഈ പള്ളിയുടെ പ്രീസ്റ്റിൻ ചാർജായിട്ട് അലവൻ നിന്ന് നിയമിച്ച് നിയമിച്ച് എങ്കിലും എനിക്ക് ചാർജ് എടുക്കാൻ അപ്പോൾ അത് അവരുടെ ഇടവ തിരുനാളിൻ്റെ തലയാഴ്ചയിൽ ചാർജ് എടുക്കുന്നതിനുള്ള ഓർഡർ ഉണ്ടായിരുന്നത് അപ്പോൾ ഇടവ തിരുനാളെല്ലാം അച്ഛൻ്റെ കെയർ ഓഫിൽ വളരെ ഭംഗിയായിട്ട് ജനാഭിമുഖ്യപ്പെട്ട് ചെല്ലാൻ അച്ഛൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അച്ഛൻ ആ സമയത്ത് അവിടുന്ന് പോകുന്ന വലിയ താല്പര്യമൊന്നുമില്ല അപ്പോൾ ഞങ്ങൾ ഞങ്ങളെൻ്റെ ഒരു ഇടവക്കാരുമാണ് അപ്പോൾ അലമനെ നിന്ന് ഒരു ദിവസം ഒരു തിരുനാൾ തലേ ഞായറാഴ്ച രാത്രിയെന്ന് ഇവിടെ വിളിച്ചിട്ട് പറയും നിങ്ങൾ അച്ഛൻ നിങ്ങൾ രണ്ടിനോട് ആലോചിച്ചിട്ട് ഒരു ധാരണയിൽ എത്തുക കാരണം അച്ഛൻ ആ ഡേറ്റ് മാറണമെന്നില്ല എന്തെങ്കിലും വിട്ടുപിടിച്ച് ചെയ്യാന്ന് അപ്പോൾ അങ്ങനെ ഞാൻ തിങ്കളാഴ്ച അലമെന്ന് പറഞ്ഞ എൻ്റെ പിറ്റേ ദിവസം അച്ഛനെ പ്രതീക്ഷിച്ചിരുന്ന് അച്ഛൻ ഞാൻ ഒരു ഒരു മണിവരെയും പ്രതീക്ഷിച്ചു എട്ട് മണിക്ക് വരുന്ന അലമൻ പറഞ്ഞത് അച്ഛൻ ഒരു ഒരു മണിയായിട്ടും കാണാറുണ്ട് അപ്പം ഞാൻ അരമണിയിൽ നിന്ന് വിളിച്ച് ചോദിച്ച് അരമനിലേക്ക് അപ്പോൾ അച്ഛൻ അവിടെ വന്നിട്ടില്ല എന്ന് ഞാൻ പറയാം അപ്പോൾ അച്ഛൻ അരമനിക്കറിയി ഞാൻ പോകുന്നില്ല പകരം ആളെ വിട്ടിട്ടുണ്ടെന്ന് അപ്പോൾ ഞാൻ രാത്രി ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവിടെ പുതിയ ഒരു പള്ളിയാണ് അവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് അറിഞ്ഞു വിടാം അപ്പോൾ അവരടുത്ത് രണ്ടുപേരും കൂടി രാവിലെ വിളിച്ചിട്ട് ഒരു ധാരണയിൽ എത്തണം അപ്പോൾ എന്താ വേണ്ടതെന്നൊക്കെ ആലോചിക്കാമെന്ന് കരുതി അങ്ങനെ ഇരുന്ന് വശം ഒന്നുമില്ല അപ്പോൾ അവർ അരമനെ അറിയിച്ച് പിന്നെ അവിടെ തേക്കും അപ്പോൾ അവർ ആ അവസരത്തിലാണ് അവർ കോടതി പോയി ഒരു തിരുനാൾ വരെ ആര് ശല്യപ്പെടുത്തരുന്ന് അങ്ങനെയൊക്കെ എന്തൊരു സെറ്റസ്കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ വാങ്ങിയായിരുന്നു പക്ഷെ അത് തിരുനാളിന് വേണ്ടി മാത്രം ഉള്ളതായിരുന്നു തിരുനാളും കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച അവിടെ പോയി ചാർജ് എടുക്കാൻ തീരുമാനിച്ചു അങ്ങനെ ചാർജ് എടുത്ത് എടുക്കും വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞാൽ വിവളൊക്കെ ഉണ്ടായി അവിടെ അത് ഞാൻ തിരിച്ച് പോകുന്നു അപ്പോൾ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ട് അച്ഛൻ ഇപ്പോൾ എന്നെവിടെ ചാർജ് എടുപ്പിച്ചിരിക്കുന്നത് സിലിണ്ടർ കുർബാന ഇരുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അച്ഛൻ നമുക്കൊരു സൗകര്യ കുർബാന വയ്ക്കണം അപ്പോൾ അച്ഛൻ്റെ സൗകര്യം എൻ്റെ സൗകര്യം ഞാൻ പറഞ്ഞ് ശനിയാഴ്ച രാത്രി രാവിലെ നമുക്ക് ഒരു ചെല്ലാം അവരും ആ സമയത്ത് വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഒമ്പതരയ്ക്ക് കുർബാന സമയം നിശ്ചയിച്ചിരുന്നു ഞാനവിടെ ഞാൻ ഒമ്പത് ഇരുപതായപ്പോഴേ അവിടെ ചെന്ന് ഞാൻ പള്ളിയാൽ ചെന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ ഒട്ടു പിന്നെ അച്ഛൻ കയറി അച്ഛൻ എന്താ ചെയ്യാൻ പറ്റും അവരുടെ ക്ലബ്ബാനെല്ലാം പറഞ്ഞു അച്ഛനോട് ചെല്ലരുതെന്ന് പറഞ്ഞ് ഞാൻ പറയും എനിക്ക് ചിലരുന്ന് അച്ഛനോട് പറയാനുണ്ടായി ഞാൻ ഈ ഇപ്പോഴത്തെ ചാർജ് പോയി ഞാനാണ് അതുകൊണ്ട് എനിക്ക് ക്ർബാന ചെല്ലാം എനിക്കിപ്പോൾ ഇവിടെ ആവശ്യമുണ്ട് ഞാൻ ചൊല്ലും ഞാൻ ക്രൂർ ഇല്ലാതെ പോകുന്നതെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ക്രൂഹാനയ്ക്കൊരുക്കി അപ്പോൾ ഉണ്ടായിരുന്ന അറുപത്തി തൊണ്ണൂറ് പേരുണ്ടായിരുന്നു പള്ളിയാകത്ത് അവർ ക്ലബ്ബാന ആഗ്രഹിക്കുന്ന മനസ്സിലായിരുന്നു ഈ വിമതരും വന്ന് തെല്യപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ എല്ലാം വാതിലും അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നു അപ്പോൾ കുർബാന തുടങ്ങിയപ്പോഴത്തേക്കും പുറമേ നിന്ന് വാതിൽ ഇടീൻ തൊഴിൽ കേൾക്കുന്നുണ്ടായിരുന്നു കുർബാന സുവിശേഷം കഴിഞ്ഞ് നമ്മുടെ കാരോസായ കഴിഞ്ഞ് ആ കരോസ്ഥല അവസാനത്തിന് അപ്പം കഴിഞ്ഞ് ഒരിക്കലെല്ലാം കഴിഞ്ഞ് കറോസിലവസാനത്തിൽ ഇല്ല പ്രാർത്ഥന അത് ചെല്ലിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് സങ്കീർത്തിൽ വാതിൽ ചവിട്ടി പൊളിച്ച് സൈഡിലാണ് അവർ അവരതിലൂടെ ഒരു പട്ടുവത്ത് വേറെ തുടങ്ങി കയറി വന്ന് എൻ്റെ കയ്യിരുന്ന കുർബാന ടെക്സ്റ്റ് ബലമായിട്ട് പേടിച്ച് വരച്ചുകൊണ്ട് പോയി ബൈബിളൊക്കെ എടുത്ത് മാറ്റി ബൈബിൾ സ്റ്റാൻഡ് എടുത്ത് മാറ്റി എന്നെ വട്ടം കയറി പിടിച്ചിട്ട് ബലമായിട്ട് എന്നിട്ട് വലിക്കുകയും അപ്പോൾ ഞാൻ വലുവേദിയിൽ മാറാൻ ഞാൻ ആഗ്രഹിച്ചില്ല ഞാൻ ബലമായിട്ട് വലുവേദി പിടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ അവർ നാലഞ്ച് പേരുണ്ട് അവരെന്നെ ബലമായിട്ട് ഉന്തിയും തള്ളിയും വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അതിൻ്റെ ആ വലുവേദിയിൽ നിന്ന് ഒരു രണ്ടടിയോളം താഴെയുള്ള ചെറിയ മുറിയാണ് സംഗീർത്തിന് മുറി അവരവിടെ കൊങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നെ അങ്ങോട്ട് തള്ളിയിട്ട് കവിനടിച്ച് വീട് ആരാണ് പറയുന്നൊരു ചവിട്ട് എന്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം എനിക്ക് പിന്നെ എഴുന്നേക്കാൻ പറ്റുന്നില്ല അപ്പം ആരോണ്ട് കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു അപ്പം നമ്മൾ ചേച്ചി മേല രണ്ടും മൂന്നിനെ അടിയെ പോക്കി ഞാൻ അവിടെ ഇരുന്ന് അപ്പോൾ എനിക്ക് സങ്കീർത്തിനിന്ന് പോകണമെന്നില്ലായിരുന്നു അവർ വീണ്ടും എന്നെ വട്ടം പിടിച്ച് ഉന്തി തള്ളി സങ്കീർത്തിന്ന് പുറത്തിറക്കി അപ്പോൾ ആരാണ് കുറച്ച് വെള്ളം കൊണ്ടുവന്നു ഞാൻ വെള്ളം പിടിച്ച് അവിടെ ഇരുന്ന് കസാരം കൊണ്ടാൻ പറഞ്ഞു അവിടെ ഇരുന്ന് അപ്പോൾ ഈ സമയത്ത് അച്ഛനും അവിടുത്തെ ജെറനച്ഛനും ചാടി ഇപ്പം മനസ്സായില്ലേ ഇപ്പം കണ്ടില്ലേ അപ്പോ അല്ലേ ഇപ്പോൾ മതിയായില്ലേ ഒന്നും പറഞ്ഞുകൊണ്ടുതന്നെ അല്ലെറി കൊണ്ടിങ്ങനടുത്തേക്ക് വന്നു ഞാനൊന്നും പറഞ്ഞില്ല അപ്പോൾ പിന്നെ ആളുകൾ പുറത്ത് അടിയും തെല്ലും വികളൊക്കെ ആയി അപ്പോൾ പോലീസ് വന്ന് അപ്പോൾ പിന്നെ എന്നെ വൈക്കം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അല്ല വൈക്കം ആശുപത്രിയിലേക്ക് അവിടെ പോയി അവർ രണ്ട് മണിക്കൂറാകുന്ന കിടത്തി അവർ ഇഞ്ചക്ഷനൊക്കെ എടുത്തിപ്പം ഇഞ്ചക്ഷനുണ്ട് ചെറിയ വേദന ഒക്കെ ഉണ്ട് അത് കഴിഞ്ഞ് പിന്നെ പോലീസ് സ്റ്റേഷനിലിന്ന് എൻ്റെ എടുക്കാനായിട്ട് ഞാൻ ചോദിച്ചൊക്കെ മറുപടി കഴിക്കൊടുത്ത് ഞാൻ എന്നിട്ട് ആശുപത്രി പറഞ്ഞ അടുത്തുള്ള ഏതെങ്കിലും ഒരു ആശുപത്രി പോകണം ഏതെങ്കിലും ഡോക്ടറുടെ അറ്റൻഷൻ മേടിക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ വന്നത് ഇവിടെ വന്ന് ഇവിടുത്തെ ഡയറക്ടർസിനും പി ആർ ഒക്കെ വളരെ സന്തോഷമായിട്ട് സിസ്റ്റേഴ്സൊക്കെ വളരെ സഹകരണമായിട്ട് എന്നെ സഹായിക്കുകയും ഇപ്പോഴും എപ്പോഴും ഡയറക്ടർസും വന്ന് അന്വേഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ അപ്പോൾ അങ്ങനെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ അപ്പോൾ പിന്നെ ഞാൻ ചിന്തിക്കുന്ന ഇതാണ് ആരെങ്കിലും മരിച്ചെങ്കിലേ വെറുപ്പുണ്ടാവുകയുള്ളൂ അപ്പോൾ ഒരുപക്ഷെ ഈ രൂപതയുള്ള ഇപ്പം മൂന്ന് വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു പ്രകടമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷമാണ് ആ വികരം എന്തെങ്കിലും അന്തിമുണ്ടാവണം എന്തെങ്കിലും കാലാകാലത്തോടെ ഞാൻ പോയാൽ പറ്റില്ല ഒരു പക്ഷേ എൻ്റെ ഈ സഹനത്തിലൂടെ ആയിരിക്കും ഇതിനൊരു അന്തിമ അന്തിമ വിരാമുണ്ടാകും പോകണം എന്ന് ഞാൻ ചിന്തിക്കുന്നു അപ്പോൾ ദൈവം ഒരിക്കൽ നല്ല അലഞ്ജലി പിതാവ് തന്നെ വിളിച്ചപ്പോഴും പറഞ്ഞതാണ് അച്ഛൻ പക്ഷേ എനിക്കണ്ട അച്ഛൻ്റെ ഈ ആയിരിക്കും ചിലപ്പോൾ ഈ രൂപത അച്ചോടാൻ പോകണമെന്ന് പിതാവിനെ ഓർമ്മപ്പെടുത്തിയായിരുന്നു അപ്പോൾ ആ ഒരു പ്രത്യാവശ്യം ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് നിങ്ങൾ എ കെ സി സിക്കാർ ഇന്നലെ ഇവിടുത്തെ രൂപതയിലെ എ കെ സി സി ബാരൽ മുഴുവൻ വന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര് നിലയൊക്കെ വന്നിരുന്നു സഭ താല്പര്യമുള്ളവരെല്ലാവരും ഒത്തിരി ദൈവം ഉദയം പേര് ഉദയം പേര് എൻ്റെ പണ്ട് ഞാനവിടെ പത്ത് നാല് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ അവിടെ അതിൻ്റെ അടുത്ത് സുനദോസ് പള്ളി പേര് ആയിരിക്കുമ്പോൾ അയക്കാൻ പോയിരുന്ന ഇടവക്കാരണ്ട് പേര് ഓരോ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടി എത്രയോ ദൂരത്തുള്ള ഇടവേളയെന്നൊക്കെ നിങ്ങൾ വന്നിരിക്കുന്നത് അപ്പോൾ സഭയോട് സ്നേഹിക്കുന്ന നിങ്ങളെ കാണുമ്പോഴത്തേക്കും നമ്മളെ ഹൃദയം വീണ്ടും ജ്വലിക്കേണ്ടേ മരിക്കാൻ തയ്യാറാണ് അപ്പോൾ ഞാൻ എൻ്റെ അനുഭവം പറയും ഞാൻ പള്ളിയിൽ പള്ളീന്ന് ഇന്ന് ശനിയാഴ്ച രാവിലെ ഞാൻ ക്രൂർബിക്കാട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പള്ളിക്കാട്ട് പാടുത്ത് എൻ്റെ മനസ്സിൽ ഇന്ത്യ ഉണ്ടായിരുന്നു അർത്ഥാവിൻ്റെ സ്ത്രീയമാർ പത്ത് ദിവസം യാക്കും ജോനാനും ഒക്കെ അവർക്കാരും എന്തെങ്കിലും അദ്ധ്യം പറ്റി മറിഞ്ഞു വീണ മരിച്ചവരല്ല അവർ മരിക്കാൻ തയ്യാറായി കരുതുകൂട്ടി മുന്നോട്ട് വന്നവരാണ് അതുപോലെ ഞാൻ കുർബാന അർപ്പിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അവസ്ഥ ഉണ്ടായേക്കും അത് സഹിക്കാം അത് സഹിച്ചാൽ അത് സവിക്ക് ഒരു വളക്കൂറ് വളമായിട്ട് മാറും എന്നാൽ ചിന്തക്കുട്ടിയാണ് ഞാൻ പള്ളിയിൽ നിന്ന് പോകുന്നത് അപ്പൊ അങ്ങനെ സഹനം കിട്ടി അത് കർത്താവ് സഭയെ വളർത്താൻ വേണ്ടിയുള്ള സഹനമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു പോകാൻ മനസ്സില്ല അല്ല അദ്ദേഹം ആളാണോ അല്ല അദ്ദേഹം അവിടെ അവിടെ പോകട്ട് ഒരു വർഷം ഇപ്പൊ ആകുന്നു

പുറത്തുനിന്നാർ വന്നിട്ടില്ല ചില ആൾക്കാർ അവർ പത്ത് പതിനഞ്ച് വീടുകാണെങ്കിൽ അറിയാത്രേ ഉള്ളു നേരത്തെ അച്ഛൻ അച്ചാരിലേക്ക് വന്നത് ഞാൻ കണ്ടില്ല പക്ഷേ അച്ഛൻ കാണുന്നുണ്ടായിരുന്നു ആ അതെ എന്നിട്ടിപ്പോൾ ഇതിന് സത്യവിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങളാണല്ലോ അവർ ഇറങ്ങുന്നത് അച്ഛനെ ഇവരെല്ലാവരും കൂടി ശ്വാസം പൊട്ടിച്ച് എങ്ങും പൂട്ടിയിട്ടുന്ന കൊല ചെയ്താൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കള്ളപ്രചാരങ്ങൾ ഒരുപാട് കേൾക്കുന്നുണ്ട് ഇന്ന് ഡിസി ആവശ്യത്തിൽ എന്തോ ആരണ്ടാക്കും പത്രസമ്മേളനം നടക്കുന്നതോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ മീറ്റിംഗ് നടക്കുന്നതായിട്ട് ആരോണ്ടൊക്കെ ടി വിയിൽ എന്തോ യൂട്യൂബിൽ കേട്ടായിരുന്നു അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ സത്യത്തെ കുഴിച്ചും കൂടാൻ വേണ്ടി ഒരു കൂട്ടം അതായത് പൈശാചി ശക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തിന്മയ്ക്കേരെ നിങ്ങളെപ്പോലുള്ള അലമായ ഒരു തീരമായിട്ട് വരുന്ന കാണുമ്പോൾ നമുക്ക് ഒറ്റ കേട്ടായിട്ട് വീണ്ടും പ്രവർത്തിക്കാനുള്ളൊരു ധൈര്യം മനസ്സിന് കിട്ടിയാണ് ചെയ്യുന്നത് ാണ് ശരി ലോകത്തിൻ്റെ അവസാനം ഞങ്ങളുടെ വസിക്കമായ ഭർത്താവ് നിങ്ങളോട് അങ്ങിയ സജീവമായ സാന്നിധ്യങ്ങളേറ്റുപിറങ്ങി ആരാധിക്കുന്ന സ്ഥിതിക്കുന്നു പന്ത കുമാരുടെയും ആവശ്യകർത്താവിൻ്റെ പരിശുദ്ധാന്മാൻ്റെ കൃതിയും ദാവാദൈവത്തിൻ്റെ സ്നേഹവും അടുത്ത ആവശ്യമുശേഷ സാന്നിധ്യവും നമ്മളാരും ആരും ഉണ്ടാകുമാറാവട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും സന്തോഷം കണ്ടാൽ